സുഹൃത്തുക്കളെ നമസ്കാരം. നമുക്കിന്നൊരു ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഞാനിവിടെ അര കിലോ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് പീൽ ചെയ്തെടുക്കാം ആദ്യം. ദേ ഇതേപോലെ ഇത് പീൽ ചെയ്ത് എടുക്കണം. കാരണം ഇത് നോർത്ത് ഇന്ത്യയിലുള്ള ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ട് ഇത് ചീകി എടുത്ത് കഴിയുമ്പോഴത്തേക്കും മൊത്തം കളർ വ്യത്യാസം വരും. കളർ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക കളറായിരിക്കും. ഇത് നമ്മുടെ നാട്ടിലെയും ഉരുളക്കിഴങ്ങും ഇങ്ങനെ ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ ഒരു അല്പം വ്യത്യാസമുണ്ട്. കാരണം ഇത് അങ്ങനെയുള്ള സ്ഥലത്തുണ്ടാകുന്ന ഉരുളക്കിഴങ്ങാണല്ലോ. അത് ഇതേപോലെ ചെയ്യണമെങ്കിൽ നല്ലതായിരിക്കും, അല്ലാതെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ദേ ഇതേപോലെ ചെയ്തെടുക്കുക. ഇത് കണ്ട, ഇത് എന്ത് ക്ലീനായെന്ന് നോക്കിയേ. ഇതേപോലെ എല്ലാം റെഡിയാക്കി എടുക്കണം. ഓക്കെ, ദേ ഇതെല്ലാം റെഡിയാക്കി ക്ലിയറാക്കി ഞാനൊരു വെള്ളത്തിൽ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കളർ വ്യത്യാസം വരും. കുറച്ച് നേരമെങ്കിലും വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് എടുക്കുന്നതിന് മുമ്പ് ഒരല്പനേരം മുമ്പ് എടുത്ത് വെച്ചാൽ മതി. അല്പനേരമെങ്കിലും വെക്കണം. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചേർക്കാൻ വേണ്ടി ഒരു നാല് മീഡിയം സൈസ് നാല് സവാള എടുത്തിട്ടുണ്ട്. അര കിലോ ഉരുളക്കിഴങ്ങാണ്ട് നാലെണ്ണം വേണം. പിന്നെ അതേപോലെ ഒരു മൂന്ന് പച്ചമുളക്, പിന്നെ കറിവേപ്പില. ഇത് മൂന്ന് പച്ചമുളക് മതിയോ എന്ന് ചോദിക്കും ചിലപ്പോൾ. ഈ മൂന്ന് പച്ചമുളകെന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു ഒരു ഫ്ലേവറിന് വേണ്ടി ഇടുന്നതേ ഉള്ളൂ. വേറെ മുളക് പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. ഓക്കെ, ഇത്രയാണ് ഇതിനകത്ത് വേണ്ടത്. ദേ ഉരുളക്കിഴങ്ങ് ഞാൻ ഇതേപോലെ ചെറിയ ക്യൂബ് പോലെ ക്യൂബ് സൈസിലാക്കി ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഇതാണ് ഏറ്റവും ബെറ്റർ. ഇതാവുമ്പോഴത്തേക്കും നമുക്കത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. കാരണം നമ്മളിത് വെള്ളത്തിലല്ല വേവിക്കുന്നത്, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഓക്കെ, ദേ ആ നാല് മീഡിയം സൈസ് സവാള ഇതേപോലെ പൊടി പോലെ അരിഞ്ഞത്. ഇതേപോലെ അരിയണമെങ്കിൽ ഏറ്റവും സുഖം ഇതാണ്. കാരണം എല്ലായിടത്തും ഇത് എത്തും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പരിപാടി. ദേ ചട്ടി വെച്ചിട്ടുണ്ട്. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്നതിൻ്റെ കാരണം എന്താ പറയുക, വെറുതെ ഒരുപാട് സമയം ആക്കി വീഡിയോ ഭയങ്കര വലിയ വീഡിയോ ആക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇത്ര മനസ്സിലായല്ലോ. ഇനി ഇതേ സ്റ്റൗ ഓൺ ചെയ്തു സ്റ്റൗ ഓൺ ചെയ്തു. അപ്പോൾ ചട്ടി ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓയിൽ ഒഴിക്കാം. ഓയിൽ ഞാൻ ഇത് കടുകെണ്ണയാണ് കേട്ടോ, ഇത് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കടുകെണ്ണയാണ്. അപ്പോൾ ഒരു മൂന്ന് ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിക്കാം. കുറച്ചൊരു അല്പം പറ്റും ഇത്. പിന്നെ എല്ലാവർക്കും ഒരു ഇതുണ്ട്, ഇത് കടുകെണ്ണയിൽ എങ്ങനെ ഇത് പാചകം ചെയ്യുമെന്നുള്ളത് ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും ഒന്നുകൂടി ഞാൻ പറയണം. ഇതിപ്പോൾ തന്നെ ഞാൻ കാണിച്ചു തരാം. ദേ ഇതിനകത്ത് കറക്റ്റ് ദേ ക്യാമറയിൽ കറക്റ്റാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇത് എങ്ങനെ പാചകം, ഇപ്പം തന്നെ ഇതിനകത്തൊരു പുക വരും. ദേ കണ്ട, ഒരു പുക വരുന്ന കണ്ട, ദേ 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 ഈ പുക വരുന്നതോടുകൂടി ഇതിൻ്റെ ഈ പുക ഇങ്ങനെ വന്ന് കുറച്ച് നല്ല നല്ല അതെ ഡീപ്പായിട്ടുള്ള പുകയായി. ഇത് പോകുന്നതോടുകൂടി ഇതിൻ്റെ ഈ കടുകിൻ്റെ ഒരു പച്ച മണവും പച്ച ഒരു അങ്ങനത്തെ ഉള്ളൊരു ഒരു സ്മെല്ലൊക്കെ ഇതിനകത്ത് പോയി. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയുടെയും അല്ലെങ്കിൽ സൂര്യകാന്തി ഓയിലിൻ്റെയൊക്കെ അതേ കളറായി മാറും. സംഭവം മനസ്സിലായി? ഇനി ഇത് ഇനി ഇത് നമുക്ക് പാചകം ചെയ്യാനുള്ള സെറ്റപ്പിലായി. ഇതേ നോക്കിയേ, കണ്ട കംപ്ലീറ്റ് പുക പോണ പുക എന്ന് വെച്ചിട്ട് അടുത്ത് നിൽക്കണില്ലൊന്നും കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് ഒന്ന് നല്ല പോലെ എണ്ണ തിളച്ചിട്ടുണ്ട്, ഒന്ന് ഓഫ് ചെയ്യണത് നല്ലതായിരിക്കും. ഇത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ ചെയ്തെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഒന്ന് കത്തിച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം ഞാൻ സവാളയാണ് ഇടുന്നത്, കാരണം ഇത്ര തിളച്ച എണ്ണയായതുകൊണ്ട് സവാള ഇടുന്നതായിരിക്കും ബെറ്റർ. നമ്മൾ പച്ചമുളക് ഇടുമ്പോൾ അതിനകത്ത് വെള്ളത്തിൻ്റെ കണ്ടന്റ് ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ദേഹത്തേക്ക് അതിൻ്റെ അരിയെങ്ങാനും പൊട്ടിത്തെറിച്ച് വീഴും. അതുകൊണ്ട് അനുഭവം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ പറയണത്. ഓക്കെ, ദേ ഇതിട്ടു. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കണം എന്ന് ഭയങ്കര വലിയ ഗോൾഡൻ സംഭവമൊന്നും ആക്കിയെടുക്കണ്ട. ഇത് നമ്മൾ ഒരു നോർമൽ രീതിയിലാക്കി എടുത്താൽ മതി. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇപ്പം തന്നെ ഇതും കൂടി കറിവേപ്പില കൂടി ഇട്ടേക്കാം. ദേ ഇനി കറിവേപ്പില ലാസ്റ്റ് ഒന്ന് ഇടുന്നുണ്ട്, അതെല്ലാം ആയി കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ഒരു കറിവേപ്പിലയുടെ ഫ്ലേവറിന് വേണ്ടി. ഓക്കെ, ദേ ഇതിങ്ങനെ ആക്കി കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ദേ ഇതിപ്പോൾ ഏകദേശം ഒരു ഒരു ഫോർട്ടി പെർസെൻ്റ് ആയിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പിടാം, ലേശം ഉപ്പ്. ഇത് വഴന്ന് കിട്ടാൻ വേണ്ടിയുള്ള ഉപ്പാണ് കേട്ടോ. ലേശം ഉപ്പിട്ടു. ഇനി ഒന്നത് മിക്സ് ചെയ്തിട്ട് എടുക്കുമ്പോൾ തന്നെ ഇത് പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഇതാവും, കളർ മാറും. ഇപ്പം തന്നെ കളർ മാറും. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ഇത് ഫ്രൈ ആയി കിട്ടും. ദേ ഒരു കാൽ ടീസ്പൂൺ മതി, ഇത്ര മതി. അര കിലോ ഉരുളക്കിഴങ്ങിന് ഇത് ധാരാളമാണ്, ഇത്ര ആവശ്യമുള്ളൂ. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ദേ നോക്കുക, അതിൻ്റെ കളറ് കളറ് കണ്ട, ഇത്രേ ആവശ്യമുള്ളൂ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ മുളക് പൊടി ചേർക്കുന്നത് എരിവുള്ള മുളക് പൊടി ഒരു ടീസ്പൂൺ ചേർക്കാം. ഇത് എരിവുള്ളതാണ് കേട്ടോ. ഇനി എരിവില്ലാത്ത കാശ്മീരി അതും ഒരു ഒരു സ്പൂൺ ചേർക്കാം. ഒരു ടീസ്പൂണാണ് കേട്ടോ ഇത്. ഒരുപാടൊന്നും ചേർക്കുന്നില്ല, പക്ഷെ എനിക്ക് തോന്നുന്നു ലേശവും കൂടി കാശ്മീരി മുളക് പൊടി വേണ്ടി വരും. ഞാനിതൊന്ന് ഇളക്കി നോക്കട്ടെ, ഇത് യോജിപ്പിച്ച് കഴിയുമ്പോൾ അറിയാൻ പറ്റും. ഒരല്പം കൂടി വേണ്ടി വരും.
ലേശം കൂടി നമുക്ക് കശ്മീരി മുളക് പൊടി ഒരല്പം കൂടി ചേർക്കാം, എന്നാലേ അല്ലെങ്കിൽ കളർ ഒട്ടും ഉണ്ടാവൂല. ആ ഇത്ര മതി. ഇനി നമുക്കൊന്ന് ഇതൊന്ന് യോജിപ്പിക്കാം. നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്ത് ഇത് നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ആയിട്ടുള്ള സംഭവമാണ്. ഇത് നിങ്ങൾ ചെയ്ത് നോക്കണം. ഓ ഇത് കണ്ടിട്ടൊന്നും നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ തോന്നും, കാരണം കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. ഇത് ദേ ആയി, ഏകദേശം സംഭവമായി. കണ്ട എത്ര സിമ്പിളാണെന്ന് നോക്ക്, എത്ര സിമ്പിളാണ്. നമ്മൾ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഇത്ര സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ കാണിച്ചത്. എന്തേ ഇത് നമ്മൾ നേരത്തെ ഇതിൽ നിന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ കണ്ടതേ, ആ ക്യൂബ് പോലെ ഇട്ട സംഭവം കണ്ട, ആ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചത് കൊണ്ട് ഒട്ടും അതിനകത്ത് ഒട്ടും കളർ വ്യത്യാസം വന്നിട്ടില്ല. എന്ന് വെച്ചിട്ട് വെള്ളത്തിൽ നിന്ന് നേരിട്ടെടുത്ത് ഇട്ടതല്ല ഇത്. കുറച്ച് നേരം എടുത്ത് കര വെളിയിൽ വെച്ചിട്ട് വേണം അരിയാൻ. ആ ഇത് നോക്ക്, ഇത് കൂട്ടി യോജിപ്പിച്ചു, നല്ലപോലെ യോജിപ്പിച്ചു. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് അല്പം ഇത് ഇതൊന്ന് ഒരല്പം ശ്രദ്ധിക്കേണ്ട ഒരു കേസ് എത്ത് മാത്രമേ, എന്നുള്ള അടിയിൽ പിടിക്കുമൊന്നുമില്ല. നമ്മൾ ഇതേ അടുത്തത് നോക്കാം. ഇത് ഞാൻ പെട്ടെന്ന് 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 കാണിക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഇനി അടിയിൽ പിടിച്ച് ഇനി പ്രശ്നമാകരുത് എന്നുള്ള രീതിയിൽ. അടിയിലൊട്ടും പിടിക്കില്ല, കടുകെണ്ണയിൽ അങ്ങനത്തെ കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ട്. ഇതങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ഒരു സാധനമല്ല ഇത്. നല്ല സ്മെല്ല്, ഇപ്പം തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്, നല്ല സ്മെല്ലാണ് സംഭവം. മനസ്സിലായി? കളറൊക്കെ കണ്ട മാറി തുടങ്ങി. ഇനി ഒന്നുകൂടെ അടച്ചു വെക്കാം. ഒന്നുകൂടെ അടച്ചു വെച്ചിട്ട് ഇങ്ങനെ നിങ്ങളൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെയ്ത് നോക്കണം. കാരണം അല്പം അടച്ചു വെച്ചിട്ട് വേണമെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതേ ആ ഏകദേശം ഏകദേശം ഫുള്ളായിട്ടല്ല, ഏകദേശം ആയി തുടങ്ങി. അതിനകത്ത് നമുക്ക് നോക്കട്ടെ, ഒരെണ്ണം ഒരു കഷ്ണം എടുത്തിട്ട് നമുക്കൊന്ന് ഒന്ന് നോക്കി നോക്കാം. ആകാനുണ്ട്, അല്പം ആകാനുണ്ട്. ഇപ്പം ഏകദേശം ആയി തുടങ്ങിയുള്ളൂ. ഉപ്പ് ഉപ്പിട്ട് ഇതിനകത്ത് ഈ സമയത്ത് ലേശം ഉപ്പിടാം. കാരണം എന്താ, ഇപ്പം ഈ സമയത്ത് ഉപ്പ് പിടിക്കുന്ന സമയമാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, അത് നോക്കിയിട്ട് വേണം. ഉപ്പിട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി ഒന്നുകൂടെ അടയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു കഷ്ണം എടുത്ത് നോക്കാം. ആ ഇതിപ്പോൾ ഏകദേശം ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിത് വെന്തോ എന്നറിയാൻ വേണ്ടി നമുക്ക് ഒന്നുകൂടെ അല്പം എടുത്ത് നോക്കാം.
ആ ഏകദേശം ഏകദേശമായിട്ടുണ്ട്, ഫുള്ളായിട്ടില്ല കേട്ടോ, ഏകദേശം ആയിട്ടുണ്ട്, ഏകദേശം ആയിട്ടുണ്ട്. ഒന്ന് നോക്കി നോക്കട്ടെ ജസ്റ്റ്. ചൂടുണ്ട്. ഏയ് ഇല്ല ഇല്ല, പിടുത്തം തരണില്ല. അപ്പോൾ ഒന്നും കൂടി, ഇല്ല ഇല്ല, ഒരല്പം കൂടി വേകാനുണ്ട്. വെന്തിട്ടുണ്ട്, പക്ഷെ അത് ആ സ്ലിപ്പ് അതായി പോയി. നോക്കാം, നമുക്കൊന്നുകൂടി അടച്ചു വെച്ചിട്ട് ഒന്നുകൂടി ചെയ്യാം. ഒരു പ്രാവശ്യം കൂടി അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് വേവിച്ച് കഴിയുമ്പോൾ ഇതാവും. ആ ഇത് ഏകദേശം ഏകദേശമല്ല ആയിക്കഴിഞ്ഞു. ഇതൊക്കെ ആയി. ഉപ്പും കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. ഇനി കുറച്ച് വേപ്പില നമുക്കൊന്ന് ഒരു ഫ്ലേവറിന് വേണ്ടി നമുക്ക് വേപ്പില ലേശം ഇട്ട് കഴിഞ്ഞാൽ, നമ്മൾ മല്ലിയിലേക്ക് ഇടില്ലേ അതേപോലെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിനി ഇന്ന് സെർവ് ചെയ്യാം. ഇതായി. ഇത് ചോറിൻ്റെ കൂട്ടത്തിലും കഞ്ഞിയുടെ കൂട്ടത്തിലും ചപ്പാത്തിയുടെ കൂട്ടത്തിലും പൂരിയുടെ കൂട്ടത്തിലും നോക്കിക്കേ, ഒരു ചെറിയ സാധനമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്തിൻ്റെ കൂട്ടത്തിൽ കഴിക്കാം. കൊച്ചു കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഞാൻ ദേ കാണിച്ചു തരാം. ഇത് നോക്ക്, കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. നോക്കി, നല്ല സൂപ്പർ സംഭവമാണ്. ഇതൊന്ന് നിങ്ങൾക്ക് ഇത് ഇതൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റിയാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യണം. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം. Thank you.